കുറച്ച് ദിവസം മുൻപാണ് ഈ ഒരു ഷൂട്ട് നടന്നിരുന്നെങ്കിൽ ഇന്ന് ഈ ഒരു സീറ്റിൽ ഇരിക്കേണ്ട ഒരാളായിരുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട കലാഭവൻ നവാസ്, അല്ലേ? ഇപ്പോഴും ഇവിടെയൊക്കെ എവിടെയൊക്കെ ഉണ്ട് നവാസ്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും കൂടുന്ന സ്ഥലത്ത് നവാസ് ഉണ്ടാവും, തീർച്ചയായിട്ടും നവാസ് ഉണ്ടാവും. അപ്പം നവാസിന്റെ ഒരു പാട്ട് പ്രതിഭേട്ടന്റെ വോയിസിൽ നമ്മൾ കേൾക്കുക എന്നുള്ളതാണ്, അത്രേ ഉള്ളൂ.
Oh okay okay okay, thank you.
ബച്ചനെന്നൊരു കൊച്ചൻ, ഞമ്മടെ അഭിഷേക് ബച്ചൻ്റെ അച്ഛൻ. ആ ബച്ചനെന്നൊരു കൊച്ചൻ, ഞമ്മടെ അഭിഷേക് ബച്ചൻ്റെ അച്ഛൻ. പണ്ട് പണ്ടൊരു കാലം പുള്ളി ഷോലെ നടിക്കണ കാലം. ചാൻസും ചോദിച്ച് കരഞ്ഞും കൊണ്ടെത്തി, ചാൻസും ചോദിച്ച് കരഞ്ഞും കൊണ്ടെത്തി. മീശ വളർത്തിയ ചുരുൾമുടിയൻ, താടി വളർത്തിയ ഒരു തടിയൻ, അംജദ് ഖാൻ എന്നൊരു പഹയൻ. ബച്ചനെന്നൊരു കൊച്ചൻ, ഞമ്മടെ അഭിഷേക് ബച്ചൻ്റെ അച്ഛൻ. പണ്ടു പണ്ടൊരു കാലം പുള്ളി ഷോലെ നടിക്കണ കാലം.
ഓ, അടിപൊളി അടിപൊളി.